ഹലോ ഗൈസ്, നമസ്കാരം. ഇന്ന് നമ്മൾ മലയാള സിനിമയുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങളാണ് പറയുന്നത്. മലയാളത്തിലെ ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് വിഗതകുമാരൻ, 1928-ൽ പുറത്തിറങ്ങി. മലയാളത്തിലെ രണ്ടാമത്തെ സിനിമ എന്ന് പറയുന്നത് മാർത്താണ്ഡവർമ്മ, 1933-ലാണ് ആ സിനിമ പുറത്തിറങ്ങുന്നത്. അതിന്റെ സംവിധായകൻ PV Rao ആണ്. ഒരു സാഹിത്യകൃതിയെ ആസ്പദമാക്കി പുറത്തു വന്നിട്ടുള്ള സിനിമയാണ് മാർത്താണ്ഡവർമ്മ എന്ന് പറയുന്നത്. മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ സിനിമ എസ് നൊട്ടാണി സംവിധാനം ചെയ്തിട്ടുള്ള ബാലൻ. മലയാളത്തിലെ രണ്ടാമത്തെ ശബ്ദ സിനിമ ജ്ഞാനാംബിക. അടുത്തത് മലയാളത്തിലെ ആദ്യത്തെ പുരാണ സിനിമ പ്രഹ്ലാദ. മലയാളത്തിലെ ആദ്യത്തെ റിയലിസ്റ്റിക് സിനിമ, മലയാളത്തിലെ ആദ്യത്തെ റിയലിസ്റ്റിക് സിനിമ ന്യൂസ് പേപ്പർ. ഇനി മലയാളത്തിലെ ആദ്യത്തെ സിനിമ സ്കോപ്പ് സിനിമ, മലയാളത്തിലെ ആദ്യത്തെ സിനിമ സ്കോപ്പ് സിനിമ തച്ചോളി അമ്പു. ഇനി മലയാളത്തിലെ ആദ്യത്തെ ഹിറ്റ് സിനിമ ജീവിത നൗക. ഇനി മലയാളത്തിൽ ഏറ്റവും കൂടുതൽ അവാർഡ് ലഭിച്ച സിനിമ പിറവി. ഇനി മലയാളത്തിലെ ആദ്യത്തെ സ്പോൺസേഡ് സിനിമ മകൾക്ക്, ജയരാജ് സംവിധാനം ചെയ്ത സിനിമ. ഇനി മലയാളത്തിൽ ഒരു സ്ത്രീ കഥാപാത്രം പോലും രംഗത്ത് അഭിനയിക്കാത്ത ആദ്യത്തെ സിനിമ മതിലുകൾ എന്ന് പറയുന്ന സിനിമ, അടൂർ സംവിധാനം ചെയ്തിട്ടുള്ള മമ്മൂട്ടി സിനിമ. ഇനി മലയാളത്തിലെ ആദ്യത്തെ